ആരത്? ഹലോ. അല്ല, നിങ്ങൾ എന്തെങ്കിലും മാറ്റി പറയാൻ നോക്കിയതാണ്. പാവത്ര വസളയിക്കണം.
അല്ലാണ്ട് ചോയ അറിയിട്ടല്ല.
അല്ല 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 അല്ല. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തുകൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗെയ്സ്. അപ്പോൾ ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നിങ്ങൾ ഇന്നലത്തെ ഗോൾഡ് എല്ലാം കണ്ടല്ലോ അല്ലേ, ഷറയിലെ. അപ്പോൾ ഇന്ന് ഉമ്മ വേറെ സ്ഥലത്തേക്ക് തണ്ടാൻ പോവാണ്, ഞാൻ വേറെ സ്ഥലത്തേക്ക് പുതിയ പാട്ടിൻ്റെ ആവശ്യത്തിന് കോഴിക്കോട് പോകണം. അങ്ങനെ ഇൻഷാല്ലാ ജിൻസിൻ്റെ വീട്ടിലേക്കും പോകണം. ഏഹ് കുട്ടനെ കാണാൻ പോതിണ്ടേ. ഉമ്മ ഉമ്മ എങ്ങട്ടാ പോണേ?
ഉം. ഞാന് ഇതെവിട്ടാ പോണ?
ഞാൻ ജിൻസിൻ്റെ അടുത്തേക്കും പോകണം, കോഴിക്കോട് പോകണം, കുറേ പരിപാടി ഉണ്ട്.
ആ പഞ്ചപട തോണയില്ലല്ലോ. ഞാൻ ഞാൻ എൻ്റെ ഏട്ടത്തിൻ്റെ അവിടെ താത്താടക്ക്.
താത്താടുക്കോ?
ആ, എൻ്റെ ഏട്ടത്തിൻ്റെ അവിടെ താത്താടക്ക്.
ആ അങ്ങനെ. ആ അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കണേ. അപ്പോൾ പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ, പിന്നെ കുട്ടികളുണ്ട്. ഉമ്മാക്ക് പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോൾ സംസാരിച്ചിരിക്കാമല്ലോ. അപ്പോൾ ആ ലെവല്. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണാം ഇൻഷാല്ലാ. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഓക്കെ. നല്ല ബ്ലോക്ക് ആവുന്നുണ്ട് കേട്ടോ. വിഷു ആയതുകൊണ്ടായിരിക്കും ഇനി. ഞാൻ എപ്പോഴും മേടിക്കാൻ ഇവിടുന്ന് കേട്ടോ. ഏ ആ ഒരു കവർട്ടോളെ. ഞാൻ അധികം വരുമ്പോൾ ബേക്കറി ഒക്കെ മേടിക്കുക ഈ ഷോപ്പിൽ നിന്ന് കേട്ടോ. ഇത് എവിടെ കറക്റ്റ് എവിടെയെന്ന് അറിയോ? എവിടെ എനിക്കും അറിയില്ല. അതായത് അത്തോളിയുടെ അടുത്താട്ടോ. അത്തോളിയുടെ അടുത്താണ്. ബേക്കറിയാണ് അത്തോളി, മുമ്പിലാണ് അത്തോളിന്ന് നോക്കാൻ പറഞ്ഞു. ഏഹ് അപ്പൊ അധികം ഇവിടുന്ന് മേടിക്കുക. ഇവിടെ ഇവര് ഇവിടെ ഇവരെന്നെ ഉണ്ടാക്കണതാണ്. ഒരു വട്ടം അവര് എൻ്റെ എൻ്റെ ക്യാഷ് പോയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ആ അന്തം വിട്ടു. ആള് പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഞങ്ങൾ പിന്നെ ചെയ്താൽ മതി. കാരണം മുന്നൂറ്റി സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഭയങ്കര സന്തോഷമായിക്ക്. എന്നിട്ട് ആന പോണില്ല. വേറെ ജിൻസിൻ്റെക്കൊന്നും നമ്പർ കൊടുത്തിട്ട് അപ്പൊ അവിടുന്ന് ഫുള്ള് എററായിരുന്നു ജി പേ മൊത്തം. അങ്ങനെ അപ്പൊ പിന്നെ ഭയങ്കര ബന്ധമായി. പിന്നെ ഇവിടുന്ന് തന്നെ മേടിക്കണ്ടായിരുന്നുള്ളൂ അധികം. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇന്ന് രാത്രി തന്നെ എനിക്ക് സ്റ്റുഡിയോ പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഇവിടെ അടുത്താ, മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. പുതിയ പാട്ടിൻ്റെ ഓർക്കസ്ട്രയൊക്കെ അവിടുന്ന് ചെയ്യുന്നത്. അപ്പം അന്ന് മുമ്പേ വന്നിരുന്നല്ലോ. അപ്പം അതിൻ്റെ കുറച്ച് ബാക്കി പണിയും കൂടി ഉണ്ട് ഇൻഷാ അള്ളാ. അതൊക്കെ തെറ്റാക്കണം. പുതിയ പാട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ സമയം വൈകി പോയി നോക്കട്ടെ കേട്ടോ. അതിൽ ആറ് പെപ്സ് മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ആറ് പെപ്സ് ഉണ്ട്. ആ ആറ് പെപ്സ് ഞാൻ അങ്ങോട്ട് എടുത്തു. ഇതെവിടെ അറിയാം? അത്താണിയിലാട്ടോ. അത്താണി അറിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എവിടെയാണ്? ഗൈസ് നമ്മളെത്തി ഗൈസ്, എത്തി എത്തി എത്തി. കുട്ടിയോ? അതാ വാപ്പ എത്തിക്കണെന്ന് കുട്ടി കേട്ടിക്കണ്. ഏ മോനസേ എങ്ങനെ നിലത്തിട്ടുണ്ടോ? എന്താ പാട്?
എന്നോ എന്ത് പോയാ ഓ, ചായ കുടിച്ചു.
ചായ കുടിച്ചോ? ആരത്? ഹലോ, ഹായ്, ഹലോ പറഞ്ഞ ആരത്?
ഉറങ്ങി വെച്ചതാ.
ഏ ബാ, ഞാൻ എടുക്കട്ടെ.
നോക്കുന്നുണ്ട്.
ലസ മോളെ, ലസ,
ഇട്ടെടുക്കുന്നില്ല കൈ.
ലസ, ആരപ്പത്? ഏ
കുറച്ച് തല നല്ലോണം മോ.
അല്ലല്ല, പിടിച്ചു. ആരപ്പത്? ലസമോളെ എവിടെ? കരണ്ടട്ടോ, മാനം കളയരുതട്ടോ. ഏ മാനം കളയരുതേ. ഞങ്ങൾ എത്തിക്കണേ, കണ്ടില്ലേ?
ഇതെന്താ വിൽക്കാൻ വെച്ചതാ?
തല ഇവിടെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ, ഇനി തല ഇല്ലാന്ന് പറയണ്ട.
ഉമ്മ ഇവിടെ വിൽക്കാൻ വെച്ചതാ.
ഇവിടെ ഫുള്ള് പടക്കത്തിന്റെ കളികളാണ്. ചെക്കൻ എവിടുന്നാ പടക്കം കിട്ടിയടാ?
എഴുന്നൂറ് ഉറുപ്യ അതിനൊരു പാക്കറ്റിന് എഴുന്നൂറ് ഉറുപ്യ
തീർന്നില്ല മോനെ.
എവിടുന്നാണ്?
ആ, ഇത് നല്ല സാധനം.
ഓല് കൊടുക്കുന്ന.
ഏ ഞാൻ വിചാരിച്ചു എഴുന്നൂറ് റുപ്യക്കൊക്കെ പടക്കം പൊട്ടിച്ച് ഞങ്ങൾ ആരോ വിചാരിച്ചു.
ആ, ഇവിടുന്ന് പടക്കം ഒറ്റ പെരുന്നാൾക്ക് വാങ്ങിയിട്ട് കിട്ടിയില്ലല്ലോ.
എപ്പോഴും ഇങ്ങനെ പടക്കം പൊട്ടിച്ചാലേ മനുഷ്യ
ഓനക്ക് വിഷു കഴിഞ്ഞില്ല, ബാക്കിയുള്ളവർക്കൊക്കെ വിഷു കഴിഞ്ഞ്.
ഇജ്ജല്ലേ പടക്കം ബഷീർന്ന് കേട്ടിക്കണോ? അതേമാതിരി പടക്കം മോനൂസ് എന്നൊക്കെ പറയേണ്ടി വരും.
വരൂ വരൂ.
പേര് വരും കേട്ടോ.
ഇതുവരെ ഒരു പൈസ വാങ്ങാണ്ട്.
സീരിയസ്ലി അല്ലേ? ഇപ്പോൾ ഇതൊക്കെ ഒരു അടിപൊളിയായിട്ട് കിടക്കണോക്കാ, അടിപൊളിയായിട്ട് കിടക്കുക അല്ലേ?
ഇതൊന്നും കത്തിക്കരുത്, പൊട്ടിത്തെറിക്കും.
ചിരിച്ചോ ചിരിച്ചോ.
ഇതാ പൊട്ടിത്തെറിക്കുക.
ഏ
ഞാൻ പൊട്ടിച്ചില്ല, കൊറേ ഉണ്ടായൊക്കെ ഓൻ പൊട്ടിച്ച് തീർത്തതാ.
ഇവിടെ നല്ല ഉഷാറാണല്ലോ.
പടക്കൊക്കെ പൊട്ടിച്ചോ വിഷുവിന്?
ഓ,
ഇവിടെ നല്ല ഉഷാറിൽ കിടക്കാണ്, നല്ല സുഖത്തിൽ കിടക്കാണ് കേസ് അല്ലേ? ഒരു ആയി പറഞ്ഞ എന്താ വിശേഷം?
ഈ ഫോണിങ്ങ് കൊടുക്ക്. സുഖം.
സുഖം. പടക്കൊക്കെ പൊട്ടിച്ചേനോ?
നേരത്തെ ഞാനില്ലേ ആ അത് ഒറ്റന്ന് ഇതാക്കി അതിനെ ആ പെട്ടെന്ന് ഇങ്ങോട്ട് കത്തിന്ന് ഞാനെല്ലാം കൂടി പേടിച്ച് വെറിച്ച് നിലത്തിട്ടില്ലാന്നേ ഉള്ളൂ.
അത് വളർത്തുന്നു.
എന്നിട്ട്
ഊതിയിട്ട് ഇങ്ങനെ ഒരു ദിവസം, ഇന്നലത്തെ ഒരു ദിവസമാണ് നമ്മക്ക് മറക്കാൻ പറ്റും.
ഗോൾഡ് ഗോൾഡ് ഉണ്ടോ വീഡിയോയില്?
ഓ, ഫോട്ടോയിലുണ്ട്.
വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ. ആ, ആര്?
ഇങ്ങ കണ്ണോണ്ടെന്താ ചുണ്ട് നിങ്ങള്?
എങ്ങനെ ഇജ്ജുണ്ട്?
എനിക്ക് കുഞ്ഞോളെ അയച്ചത് നിങ്ങൾ അയച്ചിട്ടില്ലല്ലോ.
ഏ എടി, ഞാൻ സർപ്രൈസ് ആക്കാൻ വെച്ചാട്ടോ. കുഞ്ഞുള്ളത് വെച്ചാ നമുക്ക്.
എന്താ മഹാരോ സർപ്രൈസ് ആക്കാന്?
എന്നാലും അങ്ങനല്ലേ എന്റെ രസം.
ഓക്കല്ലേ സർപ്രൈസ്, എനിക്കല്ലല്ലോ. എന്നാ എനിക്ക് വാങ്ങിക്കൊണ്ടാക്ക, എന്നാ എനിക്ക് സർപ്രൈസ് ആവൂലേ.
പിന്നെ ആര്?
മോള് ഭയങ്കര ഉഷാറിലാണല്ലേ കളിക്കുന്നത്?
ഉം.
ഇടി
ഉം. ഡി,
ആ ഫോണ് കൊടുക്കാനാ, ആ ഫോണ് റെഡിയിൽ വെച്ച് ദുബായിക്ക്
ഇജി ഇജി എവിടുക്ക എവിടുക്ക പോണെന്ന് പറഞ്ഞേ? എവിടേക്ക് പോകാനാ നോക്കണേ?
ദുബായ്.
ആ മക്കളെ, എന്തായാലേ ദുബായില് ദുബായിലെ സൗദിയിലെ എവിടെയാലും കുഴപ്പമില്ലല്ലോ. ഏ അക്കൗണ്ടിങ് പഠിച്ചാണോ?
എവിടെയായാലും കേറിപ്പോ.
അക്കൗണ്ടിങ് പഠിച്ച് മറ്റേ എക്സ്പീരിയൻസ് ഉണ്ടോ അല്ലേ?
ഓ,
അവൻ അവിടെ അവിടെ ഒരു കൊല്ലൊക്കെ ഉണ്ടായിരുന്നില്ലേ ഈ ദുബായിൽ?
ആ, അവിടെ ഒന്നര കൊല്ലം.
അപ്പോൾ എനിക്ക് ഒരു അക്കൗണ്ടിങ്ങിൻ്റെ ജോബ് വേണം. ഞാൻ അക്കൗണ്ടിങ് അല്ലെങ്കിൽ അല്ലേ നല്ല ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളെ ഹസ്ബൻഡോ അല്ലെങ്കിൽ അല്ലേ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് അറിയിക്കുന്നുണ്ട് അല്ലേ?
നല്ല അടിപൊളി വെള്ളമൊക്കെ കന്നുണ്ട്. അത് എന്ത് വെള്ളമാണ്?
ഏ? എല്ലാവർക്കും ഇതായോ? ഇത് പൈനാപ്പിള്.
പൈനാപ്പിളാ? അല്ല, നിങ്ങൾ എന്തെങ്കിലും മാറ്റി പറയാൻ നോക്കിയതാണ്. പാവത്ര വസളായിട്ടാ.
അല്ലാണ്ട് ചോയ അറിയിട്ടല്ല.
അല്ല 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 അല്ല.
ശരിയേ.
ഉം.
കുറച്ചെടുക്കട്ടെ.
മോനുസേ, സ്കൂളിൽ തോറ്റു എന്ന് പറഞ്ഞു, സത്യം?
ജയിച്ചു.
ജയിച്ചോ?
അറിയില്ല,
ഏ എല്ലായിടത്തും അറിഞ്ഞുകൊണല്ലോ അവിടെയൊക്കെ.
മെയ് രണ്ടിന് തോറ്റെങ്കിലും പോലും. എട്ടാം ക്ലാസ് അറിയാ.
എടാ, ആ എട്ടാം ക്ലാസ്സിലാ മോനെ.
അപ്പൊ മുഷ്ഫിന്റെ അറിഞ്ഞുകൊണല്ലോ.
എത്രല്ല?
മുഷ്ഫി രണ്ടില്.
രണ്ടാം ക്ലാസ്സില്.
രണ്ടാം ക്ലാസ്സിലോ?
ആ, തോന്നുന്നുണ്ട് ഇപ്പൊ നോണാരെ പോകുന്നുണ്ട്.
എന്താ ഇവനെന്താ അറിയാത്തത്?
തോറ്റോ? തോറ്റിച്ച് തോറ്റു എന്ന് പറയും.
ചെലപ്പം ജയിച്ചിട്ടുണ്ടാവും, അറിയില്ല.
ഏ ചെലപ്പോ ജയിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പഠിച്ചോനറിയാ.
അല്ല, എന്താ സംഭവം?
പറ.
എനിക്ക് അറിയില്ല.
എനിക്കൊന്നും അറിയില്ല.
ഏ
വന്നിട്ടുണ്ട്.
നേരത്തെ അറിയുന്നുണ്ട് എല്ലാവർക്കും. പക്ഷെ മെയിൽ ഇതുണ്ട് സേ എക്സാം.
ഇവിടുത്തെ ആരൊന്നും പറയുന്നില്ല.
സേ എക്സാമോ?
ആ
സേ കണ്ടപ്പോ അലക്കണ മൂടാണ്.
ഉണ്ടെന്നേ.
ആ പിന്നെ സേ ഏ സേയോ?
ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി. ആ അല്ല, എട്ടാം ക്ലാസ്സില്.
പത്താം ക്ലാസ്സിലത്തെ?
ആ എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് എന്തൊക്കെ പരിപാടി ഉണ്ടോ?
എന്താ പറയണ? എന്റെ എന്റെ പെങ്ങളെന്താ? ഏ
എനിക്കും അറിയില്ല.
ഇപ്പൊ രണ്ട് ലക്ഷം കുട്ടികൾ പൊട്ടിക്ക് എട്ടാം ക്ലാസ്സില്.
എട്ടാം ക്ലാസ് പൊട്ടി. ആ അതറിയാ. ആ അതുകൊണ്ടോ?
ആ ആ പൊട്ടുന്ന കുട്ടിയൊക്കെ എന്നിട്ട് അതില് ജയിച്ചിട്ടില്ലെങ്കില്
മോനെ കുടുങ്ങി. അപ്പൊ സേ അപ്പൊ സ്- എന്ത്?
നിങ്ങളോടാ ഞാൻ ജയിക്കും. ജയിക്കുന്ന് പറഞ്ഞാ ജയിക്കും.
മതി.
അതെ, പറഞ്ഞാ പറഞ്ഞാ ജയിക്കും.
മുസ്താഖ് ജയിച്ചിക്കോ?
ഓ ചോദിച്ചു.
എന്നോ കളവ് അറിയൂ.
മുഷ്ഫിക്കിന് ഫുള്ള് എ എ എ ഉള്ളു ഇത്ര, എ പ്ലസ് ഇല്ല അത്ര അവിടെ.
എന്നാലും ഇവിടെ വേണ്ടല്ലേ?
ആ ഫുള്ള് എ ഉണ്ട്.
ആനെ എ പ്ലസ് ഇല്ല, ഓർക്ക് തുടങ്ങുന്നത് എയാ.
ഓൻ പിന്നെ പഠിക്കും അത്യാവശ്യം. ഓ എന്റെ പോലെയാണ്, ചെറുപ്പത്തിൽ നന്നായിട്ട് പഠിക്കും.
ആരെപ്പോലാ?
പിന്നെ
ഇങ്ങളെ പോലെ മോനൂസ് മുസ്താഖോ പഠിക്കാതില്ല, ഇങ്ങനെ നടക്ക, ഏടെ വേണേ പോവാ.
നോക്ക് നോക്ക്, മുത്തിര മുത്തിര ആദ്യമായിട്ട് കാണുന്ന നോക്കുന്ന മുത്തു കുഞ്ഞു.
ഉം.
ഓക്ക് താടിയുള്ളവരെ ഇഷ്ടം തോന്നുന്നുണ്ട്.
ബാബിന് അല്ല, ബാബിന്റെ മടിയിലാ കിടക്കുന്നതെന്നാ.
പടക്കം വേണ്ടി വാങ്ങാൻ വേണ്ടി പോവാണ്. പടക്കം എന്താണ്?
മടക്കം.
പടക്കം പൊട്ടൂലേ?
ഓ
ഉറപ്പല്ലേ? റോഡ് അടിപൊളിയാക്കണ്ട്, നന്നായില്ലേ? ഇവിടെ നല്ല റോഡല്ലേ ഇപ്പൊ. പടക്ക കച്ചവടത്തിന് വന്നു കാണാല്ല, പടക്കം മേടിക്കാൻ എത്തി. ഇതെവിടെയാണ് സ്ഥലം? അത്തോളി അല്ലേ?
മാപ്പിള സ്കൂളിലെടുത്ത്.
എവിടെ?
മാപ്പിള
അതല്ല, അങ്ങനൊന്നും അറിയില്ല. അത്തോളി അല്ലേ?
അത്താണി.
അത്താണി അല്ല, അത്തോളി. അത്തോളിയുടെ അടുത്തല്ലേ?
അത്താണി അതാ.
ആ, അത്തോളിയുടെ അടുത്തല്ലേ അത്താണി? ആ ഓക്കെ. ഇനി എന്താ വേണ്ട? ഗുണ്ടോ? ഏ അനക്ക് എല്ലാത്തിനും വിലയൊക്കെ അറിയാലോ. ഇതൊക്കെ പൊട്ടുമല്ലോ അല്ലേ? അല്ല ചോദിക്കാം. അപ്പൊ ഇത് ഇത് ഇതെടുക്കണോ?
സ്റ്റിക്കർ മറക്കുക, പിന്നെ ഇത് മറിച്ചിട്ട്
ആ മനസ്സിലായി. ആ അതിന്റെ സ്റ്റിക്കർ മാറ്റുക, എന്നിട്ട്
ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട്
ആ ഇവിടെ കൊടുക്കുക. ആ എന്നിട്ട് ഇത് മാത്രം എടുത്താ പോരെ? ഈ ടാപ്പ് മേലത്തെ സ്റ്റിക്കർ എടുക്കണോ?
ആ ഈ ടാപ്പ് വരുമ്പോ ടാപ്പ് എടുക്കുമ്പോ ഇത് ഏ ടാപ്പ് എടുത്താൽ അതിങ്ങ് പോരും.
ഈ സ്റ്റിക്കർ എടുക്കണോ? ഇത് ഈ സാധനം പോരും. ആ അപ്പൊ എടുക്കാം. ആ ശരി ശരി.
ഈ ടാപ്പ് ഈ ടാപ്പ് ഇത് മുകളിൽ പോയി വിരിയുന്ന ടൈപ്പ്.
ആ, അതെന്തൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ആ സാധനം ഞങ്ങൾ കൊണ്ടുപോയിട്ട് എങ്ങനെ പൊട്ടിക്കാനാ? അതുകൊണ്ടാ വാങ്ങാ. കാണുമ്പോ തന്നെ അതാ അറിയുന്ന ആൾക്കാരുണ്ട് വരെ.
ഇരുന്നൂറ്റി അമ്പത്
മൂപ്പ എത്ര?
ഇരുന്നൂറ്റി അമ്പത് മുകളിൽ പോയി പൊട്ടി.
ആ, മോള് പോയി പൊട്ടുന്ന മൂപ്പർക്ക് അറിയാം. മൂപ്പരൊന്നും ആളോടത്ത് ഒന്നാവൂല. അതൊക്കെ ഞങ്ങൾക്ക് അറിയാത്തുള്ളേ. ഇത് വേണ്ട, വേറെ തട്ടിക്കാം.
ഇത് വാങ്ങാ ചെറുപറ.
ചേര പറയതാ കുസാണ് ഗുണ്ട് പൊട്ടിക്കണ ആള്. എന്നാ, ഇത് പറയാതെ പൊട്ടിച്ചു. ജയിച്ചെന്താ പറയാതെ പൊട്ടിച്ച്? പേടിച്ചില്ലേ ഞാന്? ഏ
എടാ, അങ്ങോട്ട് കൈ കൈ.
ഡാ ഡാ അനക്ക് കത്തി അറിയോ?
ആ ലൈൻ ഉണ്ട്, ലൈൻ ഉണ്ട്, അടുക്ക് ലൈൻ ഉണ്ട്.
ആ
ലൈന്.
എന്ത്
വാരണ്ട് കുലുങ്ങി പോയിന്ന് ഞാനപ്പാടെന്നെ കുലുങ്ങിപ്പോയി.
കുട്ടികളുണ്ട്, ഞങ്ങള് റോട്ടിൽ നിന്നാട്ട പൊട്ടിക്കണേ.
അവൻ ആദ്യല്ലേ വാ വാപ്പച്ചിന്റെ പായപ്പച്ചിന്റെ പനി മുഖത്ത് കേറും മോനെ.
നടക്കോ പക്കൂസേ?
നടന്നു നടന്നു.
ഹലോ, എന്ത്
കത്തുന്നില്ലടാ. പൊട്ടോ.
ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ. അതാ പൂത്തിരിയാണ്, പേടിക്കണ്ട.
കത്തി കത്തി.
അയ്യവ, ഇതെന്താ തൂറ്റിയോ? ഏ കമ്പി.
പൊട്ടാനോ?
നിങ്ങളൊക്കെ പൊട്ടിച്ചില്ലേ? ഞാനൊന്ന് പൊട്ടിക്കട്ടെ. അതാ തൂറ്റി. മുത്തേ മുത്തേ,
കളിയാ നിലത്തേക്ക് ഒരു സ്ഥലത്തേക്ക് ഇവിടെ
നിലത്തേക്ക്.
ഇതിനൊക്കെ പറ്റിയ വല്ലതും അറിയോ?
അങ്ങോട്ടേക്ക്
എടാ അത്രയൊന്നുമല്ല, ഇത്രയുള്ളൂ.
അത് ഒന്ന് പൊട്ടിച്ചാലും എല്ലാം പൊട്ടും.
ഒന്നുകൂടി ഉണ്ടാവുമല്ലോ.
ഇല്ല, അതിനെത്ര പൈസ?
ഇങ്ങനെയാണ്. ആ
ഇത് ഇനി നിർത്താൻ പറ്റുമോ?
ഇല്ല ഇല്ലല്ലേ, അത് കുഴപ്പമില്ല.
ഏ, അത്ര അല്ല, അത്ര അല്ല, അത്ര അല്ല.
പക്ഷെ എവിടെ നിങ്ങൾ നിർത്തുക?
ഇതാർക്കാ വേണ്ടി? ആരോ
പൊട്ടിക്കൊണ്ടിരിക്കണ്ട്. വാ,
ഓടല്ല.
അങ്ങനെ പൂത്തിരി ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ പൂ. ഇതാ മോനിസേ,
ആ മൊത്തം തീർന്നില്ല.
അടുത്തത്.
ഞാൻ ചെളിയുണ്ടല്ലോ.
മേ
ഓട്ടെ.
അടുത്ത ഗൈസ് പൂത്തിരി എത്തിക്കാൻ ജിൻസി എത്തിയിട്ടുണ്ട്. പടക്കോൾക്ക് പേടിയായതുകൊണ്ട് ഓള് വന്നിട്ടില്ല. പക്ഷെ പൂത്തിരി ഇനിയിപ്പോ ഞാൻ കത്തിക്കുമ്പോൾ അത്ര ആദ്യം കത്തി.
എന്തും തിരി കൊടുത്ത് കൊടുത്താലോ? ആരോ ചീറ്റി, ആരോ ചീറ്റി.
ആരതോ ഒന്ന് ഇപ്പൊ എന്തോന്നായി.
എന്നാ, എന്നാ, ഇത് ഇതിന് ഇതിന് കൊടുക്ക്, ഇതിനെ കൊടുക്ക്, ഇതിനൊന്ന് കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
ഇനി എങ്ങനെ അതിനൊരു ഒരു തൊയിരം തരണ്ടേ?
ആ പൊട്ടു.
ഒരാള് വെക്ക്.
ഒരാൾ വെക്ക്, ഞാൻ വെക്കാം.
ഇതെന്താ
മണ്ടങ്ങട് താട്ടെ. ആ ഗൈസ്, ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ. ഈ കുണ്ടനെന്താ ഇതിനിടയിൽ കൂടെ വേഗം പൊട്ടിക്കൊണ്ടോ? എന്ത്
കണ്ണിലായും തോന്നുന്നു.
വേറൊന്നുണ്ട് അറിയാം. ആ എന്റെ മേത്തിക്കാട്ടെ താട്ടടി. Happy Vishu, happy new year എന്നൊക്കെ പറയുന്നത്. അപ്പൊ മക്കളെ പടക്കൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞു. ഏഹ് കുട്ടിനെ മേലത്തെ റൂമിലാക്കിന് കേട്ടോ. ഉമ്മയും കുട്ടിയും പാടെ, ജിൻസി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പൊട്ടിച്ചു. കാരണം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇനി ഈ ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിക്കണ്ട അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മോനൂസിന് ഓനോട് അവിടെ തന്നെ പറയുന്നു, ഇഷാക്ക് വന്നിട്ട് വേണം പൊട്ടിക്കാനും പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ ഓൻ്റെ ഒരു ഇതിൽ പിന്നെ ഒരു രസമല്ലേ, കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ.
പെരുന്നാക്കേ പറയുന്നേ ഏച്ചാണെങ്കില് ഇവിടെ ഓരോരുത്തർ പൊട്ടിക്കുന്ന കണ്ടിട്ട് പെരുന്നാക്കേ പറയും നമുക്ക് പൊട്ടിക്കാം. ഞങ്ങള് പൊട്ടിക്കല്ലോ.
അപ്പൊ അല്ല മക്കളുടെ വീട് നിങ്ങൾക്ക് അറിയാലോ, മക്കളുടെ വീട്.
ഒറ്റക്കാൻ എന്ത് പൊട്ടിക്കാനാ?
അപ്പൊ പിന്നെ പൊട്ടി.
വാപ്പുചിള്ളേരെ പൊട്ടിക്കാനുണ്ട്, പൊട്ടിച്ചിന് കേട്ടോ.
ഏ
കഴിഞ്ഞ എപ്പോഴും ഉണ്ട് വീഡിയോ ഇത് പൂത്തിരി അല്ലേ?
അപ്പൊ മനസ്സ് ഓക്കെ അല്ലേ, സന്തോഷായില്ലേ?
കഴിഞ്ഞ വാപ്പുചിള്ളേരെ നമ്മള് പൊട്ടിച്ചില്ലേ? ഇവരുണ്ടായിരുന്നു പൂത്തിരി.
ആ കഴിഞ്ഞ
വേറെ അങ്ങനത്തെ എന്താ ഒച്ചുള്ളൊന്നും പൊട്ടില്ല.
വാപ്പച്ചിന്റെ മൂഡിലിട്ട് ഓടിച്ചെന്നാ.
അതാണ്. പിന്നെ കുട്ടികളുണ്ട്, ഞങ്ങൾ റോട്ടിൽ നിന്ന് പോയി പൊട്ടിച്ചിട്ടോ, മുറ്റത്തുനിന്ന് പൊട്ടിക്കാതെ. അപ്പൊ എന്തായാലും ഹാപ്പി വിഷു. വിഷു കഴിഞ്ഞിരിക്കണു കേട്ടോ. വേറെ കാര്യം പിന്നെ വെറുതെ ഇങ്ങനെ പൊട്ടിച്ചാ ഇൻഷാ അല്ലാ.
പെരുന്നാൾ തലേന്നും പെരുന്നാൾ കഴിഞ്ഞിട്ടും വരിക, വിഷു കഴിഞ്ഞിട്ട് വരിക.
അപ്പൊ ഇനി അടിപൊളിയായിട്ട് നല്ല കണ്ടന്റ് വീഡിയോസിലൊക്കെ ഇടണ്ട്. കാരണം പതിനെട്ടാം തീയതി കേട്ടോ.
ആ ഇതൊക്കെ വിഷു കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ നിങ്ങള് വരിക, ഒക്കെ അതിന്റെ പിറ്റേന്നാ വരിക.
പിന്നെ പതിനെട്ടാം തീയതിയാണ് നമ്മളെ അറുപത് വരുന്നത് അല്ലേ? പതിനെട്ടാം തീയതി. പതിനെട്ടാം തീയതി പറഞ്ഞാൽ ഇന്ന് ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് പതിനാറോ പതിനഞ്ച്, ഇന്ന് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്.
ഒന്ന് പതിനഞ്ച്.
പതിനെട്ടാം തീയതി ഇൻഷാ അല്ലാ. ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കണ്ട്.
പൊട്ടിച്ചിട്ട് എന്തൊക്കെ ആയിപ്പോയി.
അപ്പോൾ എന്തായാലും വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. തെറ്റാ, ബൈ.